നിരോധിത സംഘടനയായ എൻ ഡി എഫ് വണ്ടൂരിൽ ഉൾപ്പെടെ മലപ്പുറത്തെ സാമൂഹിക ജീവിതത്തിൽ ഭയാനകമാംവിധം ഇടപെട്ടപ്പോഴായിരുന്നു നിയമസഭയിലെ എൻ കണ്ണന്റെ ശ്രദ്ധ ക്ഷണിക്കൽ. എന്നാൽ എൻ ഡി എഫ് എന്ന പേര് മറച്ചുവെച്ചാണ് ജമാഅത്തെ ഇസ്ലാമി വർഗീയ ചേരിതിരിവിന് ശ്രമിക്കുന്നത്.
ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം തൊണ്ണൂറുകളുടെ അവസാനം ഏകീകരിക്കപ്പെട്ട ന്യൂനപക്ഷ സാമുദായികതയും തീവ്രവാദവും മലപ്പുറത്തേക്കും കടന്നുകയറാൻ ശ്രമിച്ചു. നിരോധിക്കപ്പെട്ട സിമിയുടെ നേതാക്കൾ ചേർന്ന് രൂപീകരിച്ച എൻ ഡി എഫ് ആയിരുന്നു ഇതിന് കൊടിപിടിച്ചത്. തിരൂരിലെ സെൻട്രൽ തിയേറ്ററും ഉണ്ണിയാലിലെ കവിതാ ടാക്കീസും അഗ്നിക്കിരയായി. പാണ്ടിക്കാട്ട സിദ്ധൻ ഫക്കീർ ഉപ്പാപ്പ തിരുവില്വാമലയിൽ കൊല്ലപ്പെട്ടു. സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വിവാഹിതരായവർ ഭീഷണി നേരിട്ടു. മിശ്രവിവാഹങ്ങൾക്ക് സാക്ഷി പറഞ്ഞവരെയും ഭീഷണിപ്പെടുത്തി. സദാചാരക്കുറ്റം ആരോപിച്ച് തിരൂരങ്ങാടി എ ആർ നഗറിൽ രണ്ട് സ്ത്രീകളെ തലമുണ്ടനം ചെയ്തു. മറ്റു മതാചാരങ്ങൾക്കായി ഉപയോഗിക്കുന്ന വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ ഭീഷണിപ്പെടുത്തുന്നതായി ആക്ഷേപമുയർന്നു. ഈ ഘട്ടത്തിലാണ് വണ്ടൂരിലെ എം എൽ എ ആയിരുന്ന എൻ കണ്ണന്റെ നിയമസഭയിലെ ശ്രദ്ധ ക്ഷണിക്കൽ.
നമ്മൾ പറയണത് എന്താ വെച്ചാൽ, ഇങ്ങനത്തെ വർഗീയ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇന്ന് മലപ്പുറം ജില്ലയിലെ സൗഹാർദ്ദ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ സൗഹാർദ്ദപരമായി ജീവിക്കുന്ന ജില്ലയാണ് മലപ്പുറം. ആ മലപ്പുറം ജില്ലയിലെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനമാണ് ഇവർ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് ശക്തിയായി അങ്ങനത്തെ ആളുകളെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് നമ്മൾ പ്രമേയത്തിൽ കൊണ്ടുവരുന്ന, നമ്മൾ സബ്മിഷനിൽ കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട വിഷയം.
എൻ ഡി എഫിന്റെ പേര് മറച്ചുവെച്ചാണ് ജമാഅത്തെ ഇസ്ലാമിയും സി ദാവൂദും കണ്ണന്റെ പരാമർശം വളച്ചൊടിച്ചത്. K T Swalih, Kairali news, Malappuram.